ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഞാൻ പിന്നെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ജാമിയയിൽ എന്നെ ചേർത്തി. അപ്പോൾ ശംസുൽ ഉലമാൻ്റെ സ്ഥാപനമാണല്ലോ, ശംസുൽ ഉലമ അമ്മാവനാണല്ലോ, CM വലിയുള്ളാൻ്റെ അമ്മാവനാണ്.
അതെ അതെ. ആ അതെ, ശൈഖുനാട. ആ
CM വലിയുള്ളാൻ്റെ ഉമ്മയും ശംസുൽ ഉലമയും എളാമ മൊത്തം മക്കളുടെ ആങ്ങളിയും പെങ്ങളാണ്.
ആ അതെ അതെ.
ഉസ്താദുമാണ്, തളിപ്പറമ്പ് പഠിച്ചിട്ടുണ്ടല്ലോ.
ഉസ്താദാണ്.
ഞാനിപ്പോൾ ചെന്നാലും ചോദിക്കും, കാക്കൻ്റെ വർത്താനം എന്താന്ന്, കാക്കെന്നാ വിളിക്കുക, കാക്കൻ്റെ വർത്താനം ചോദിക്കും.
ശംസുൽ ആ
അങ്ങനെ പല വട്ടം പോയി, എല്ലാ നിലക്കും ഇതായിപ്പോയി. പിന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഈ പ്രശ്നം വന്നല്ലോ സമസ്തയിലല്ലേ.
അതെ അതെ.
അപ്പോൾ ഞാൻ നന്ദിയിൽ മുദരിസാണ് പാസ്സായി.
ആ
അവിടുന്ന് 980-ൽ ജാമിയെന്ന് ശംസുൽ വരുമ്പോൾ കൂടെ അതൊക്കെ എല്ലാം കൂടി പറയുമ്പോൾ ഇത് വിഷയമാകുമോ?
ഇല്ലില്ലില്ല ഉസ്താദ് പറയാ, അല്ല അതിൻ്റെയൊക്കെ ചരിത്രം അറിയേണ്ട ചരിത്രങ്ങളാണ്.
ജാമിയയിൽ 2 കൊല്ലം പഠിച്ചു, 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും. ഈ മുത്തവ്വലേക്ക് ജയിച്ച് ശംസുലമൻ്റെ ക്ലാസ് കിട്ടാൻ നേരാണ് ആര് പോരുന്നത്, ശംസുലമ പോരുന്നത്. ഞാൻ എന്ത് ചെയ്തു, കൂടെ പോന്ന്.
ആ ശംസുലൂടെ കൂടെ പോന്നു.
പൂച്ചക്കാട് എൻ്റെ മുത്തവ്വൽ 1-ാം കൊല്ലം,
ആ പൂച്ചക്കാട്. ആ പട്ടിക്കാട് നിന്ന് ഞാൻ പൂച്ചക്കാടിലേക്ക്, അവിടെ ഞാൻ പോയിരുന്നു.
പൂച്ചക്കാട് ഒരു കൊല്ലം. പൂച്ചക്കാട് നിന്ന് പിന്നെ 79-ൽ പിന്നെ നന്ദിയിലേക്ക് വന്നു. നന്ദിയിലെ മൊലിയാരും പാർട്ടിയൊക്കെ വന്നിട്ട് വലിയ ആദരവ് കൂടി ക്ഷണിച്ചപ്പോൾ അങ്ങോട്ട് പോന്നു.
അപ്പോഴൊക്കെ ഉസ്താദ് കൂടെ ഉണ്ട്.
79-ലാണ്. ഇതൊക്കെ കട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ ചേർക്കണ്ടോ?
ഇല്ല ഇല്ല, ചേർക്കും ചേർക്കും. ഇതൊക്കെ സാർ ജനങ്ങൾ അറിയേണ്ട സംഭവങ്ങളല്ലേ.
ഞാൻ കൂടെ ഉണ്ട്.
ആ
980-ൽ പിന്നെ ആദ്യം 7 ആൾക്ക് സനത് കൊടുത്തു, ദാരിമി സനത്. അതിൽ ഒരാളായിരുന്നു ഞാൻ. എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെയൊക്കെ ത്യാഗം ചെയ്ത് പോകുന്നതായത് കൊണ്ട് ആയിരിക്കും നീ വേറെ ദിവസം നോക്കണം, എന്നെ ഇവിടെ മുദരീസൊക്കെ എന്ന് പറഞ്ഞു.
ആ മാഷാ അല്ലാ.
ഞാനവിടെ മുദരീസായി. അതൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും കൊടുക്കും, CM വലുത് അതിനടുത്ത് വരും, ഇതൊക്കെ അറിയും ചെയ്യും.
ആ
നന്ദിയിൽ മുദരീസായി 7 കൊല്ലം ആദ്യം നിന്നു. ആ സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് അവിടെ നന്ദിയിൽ പഠിക്കാൻ വരുന്ന മുത്താലിമ്യങ്ങൾ ഇവിടെ ഭക്ഷണം കഴിച്ച് ഇവിടെ കൂടുകയും ചെയ്യുക, പുറത്തിറങ്ങിയ ശംസുലമനെ കുറ്റം പറയും.
ആ
അങ്ങനെ വന്നപ്പോൾ ഓഫീസിലേക്ക് വിളിച്ചു പറയും, നിങ്ങളവിടെ പഠിക്കുന്ന മുത്താലിം ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറ്റം പറയുന്ന അറിയും. അപ്പം 986 എന്ന് പറഞ്ഞാൽ അത് പുറത്താക്കണ കൊല്ലായിരുന്നു.
ആ
2000 പിന്നെ ഉണ്ടാവില്ല, ഫോറം പൂരിപ്പിച്ച് രേഖാമൂലല്ലേ എടുക്കുള്ളൂ.
അതെ.
ഈ സമയത്ത് ഞാൻ ശൈഖുന പിന്നെ CM എഴുതാൻ സാധാരണ പോണ മാതിരി അവരുടെ വീട്ടിൽ പോയി കാണാൻ വേണ്ടി പോയി. ചെന്നാലൊക്കെ ചോദിക്കും, കാക്കൻ്റെ വർത്താനം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വർത്താനമൊക്കെ നല്ലവർക്ക് പറഞ്ഞു. എൻ്റെ വീട്ടിലെ കാര്യം സ്വന്തം കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് കോളേജിലും കുറച്ച് വിഷമമുണ്ടെന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചു.
ഉം. നമ്മുടെ ഷെയ്ഖുന പറഞ്ഞു, നമ്മുടെ CM അടുത്ത്.
ആ കോളേജിലും കുറച്ച് വിഷമമുണ്ട്, എന്താണെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പം ഞാൻ ക്ലാസ്സിലിങ്ങനെ പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ശൈഖുനാനെ നിസ്സാരമാക്കി ചില കുട്ടികൾ സൂചിപ്പിച്ച് വർത്താൻ പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടെന്ന്.
ഉം.
ആരോ എന്നാ വാക്കാണ് ഈ വാക്ക് അടി വരേണ്ടതാണ്.
ഉം.
ആരോ അവരെപ്പറ്റി എന്തോ പറയും, അവരും അതുമായിട്ട് എന്തില്ല, യാതൊരു ബന്ധവുമില്ല എന്നാണ്. ശംസിനെ പറ്റി പറഞ്ഞ ആരോപണങ്ങളെ ആരോ അവരെ പറ്റി എന്തൊക്കെയോ പറയുന്നു, അവരും അതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് എന്നോട് നേരെ പറഞ്ഞ.
ഉം. ഉം. CM പറഞ്ഞ വാക്ക നേരെ പറഞ്ഞത്. ആ
ഞാൻ പലപ്പോഴും തിരിച്ച് പറയാനൊക്കെ എഴുതിയതാണ്, ഒരുപാട് ആൾക്കാർ അറിഞ്ഞു പോയത് അതൊക്കെ.
ആ അതെ.
അപ്പം നമുക്ക് സമാധാനമായി.
ഉം.
അതിന് 7 കൊല്ലം കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ഞാൻ കാഞ്ഞങ്ങാട് ശേഖനെ പറഞ്ഞു, ഈ തൽക്കാലം ഒന്ന് മാറിക്കളു, ഞാൻ തന്നെ ദിവസമാക്കി തരാം.
ഉം.
അതിനൊക്കെ കാരണം പാടും പറയാനുണ്ട്, ഒരുപാട് നേരം സമയം വേണ്ട വെച്ചില്ല, എല്ലാം കൂടി പറഞ്ഞാൽ നേരം പോകും പിന്നെ.
അല്ല, പറയുമ്പോൾ നമുക്ക് കേൾക്കാം, നമുക്ക് പഠിക്കണമല്ലോ, കേൾക്കണമല്ലോ.
അപ്പോൾ ഈ പുറത്താക്കണേൻ്റെ ആൾ ഞാനാണെന്നൊരു ധാരണ കുട്ടികൾക്ക്.
ഉം. നിങ്ങൾ
ഞാനാണ് പുറത്താക്കാൻ കാരണം, കുട്ടികളെ പുറത്താക്കപ്പെടാൻ ഞാനാണ്.
ആ കാരണം.
കാരണം ശംസുലമ രാവിലെ വന്നാൽ ഞാൻ കാണാൻ പോകും, വൈകുന്നേരം പോകുമ്പോഴൊന്ന് കാണാൻ പോകും, ഇടയ്ക്ക് കിതാബ് സംബന്ധമായിട്ട് അതിനും പോകും.
ഉം. ഉം. ഉം.
കള്ളന്മാർക്ക് എന്താ തോന്നുന്നത്, ഒക്കെ കക്കാനാ പോകണമെന്നല്ലേ. ഞാൻ ഇന്ന് വരെ എൻ്റെ ശേഖന്മാർ മൂന്നാളാണ് നമ്മളത് ബന്ധപ്പെട്ട്, ഒന്ന് ശംസുലമ, CM വലിയുള്ള, പിന്നെ അമറുൽ ഖാദിരി, നാലാമത്തത് തൃപ്പഞ്ച് ഉസ്താദ്.
ആ ആ ആ കാലഘട്ടത്തിലെ മശായിഖന്മാരൊക്കെ ബന്ധപ്പെട്ട്.
ആരോ എൻ്റെ ഇതല്ല, എൻ്റെ അഭിപ്രായത്തിന് ഭാഗമല്ല.
അതെ അതെ അതെ.
അവിടേക്ക് ശംസുലമ പറഞ്ഞാച്ചാണ് എവിടേക്ക് വഫാത്തിൻ്റെ 2 കൊല്ലം മുന്നേ തൃപ്പഞ്ച് ഉസ്താദിൻ്റെ അടുത്ത്.
ആ
ആ ഒക്കെ എപ്പോഴും പറയാൻ
ശംസുലും പറഞ്ഞയച്ചതാണ്.
അല്ലോ എങ്ങനെ നിർബന്ധമായിട്ട് പറഞ്ഞാച്ചാ.
ആ ആ ആ
അതിനിടയിൽ വന്നാൽ മറ്റേത് കേട്ടോ, ഏതെങ്കിലും വിഷയം വരുമ്പോൾ ഞാൻ പറയാം.
അതെ അതെ അതെ. ഉം.
അങ്ങനെ ഇതൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അറിയണ കാര്യം തന്നെയാണ്.
അതെ അതെ, ജനങ്ങൾ അറിയേണ്ട തന്നെയാണല്ലോ.
പ്രത്യേകിച്ച്
ഉസ്താദിന്റെ നേരിട്ടുള്ള അനുഭവമാണല്ലോ ഈ പറയുന്നത്.
നേരത്തെ അയാൾ കൂട്ടി പറഞ്ഞൊന്നുമില്ല, കൂട്ടി പറയില്ല, കുറച്ച് പിന്നെയും കുറഞ്ഞു പോവുള്ളൂ, കൂട്ടൂല.
അതെ അതെ അതെ.
അങ്ങനെ കാഞ്ഞങ്ങാട് മുട്ടും തല എന്ന് പറഞ്ഞ സ്ഥലത്ത് 2.5 കൊല്ലം മുദരിസായി നിന്നു.
ഉം.
ശൈഖുനാ തന്നെയാണ് ശമ്പളമൊക്കെ വരെ നിശ്ചയിച്ചതൊക്കെ.
ഉം.
ആ സമയത്ത് എനിക്ക് അവിടെ നിന്ന് സുഖേട് വന്നു. എനിക്ക് ഈ ഷെറ് യാസി വരുന്ന ആളാണ്. ഞാൻ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് കൊണ്ടൊക്കെ എന്തുണ്ടാവും, പലയാതി സെഹറും എന്നൊക്കെ വരികയെ.
ആ.
അങ്ങനെ ഒരു കൊല്ലം അവിടെ കഴിഞ്ഞു. രണ്ടാമത്തെ കൊല്ലം വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് പറഞ്ഞാൽ കുട്ടിയെ ക്ലാസ് അങ്ങനെയൊക്കെ കൊടുത്തു പോകും. ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഒന്ന് പിന്നെ ഒന്ന് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി കുറച്ചൊക്കെ ചെയ്തിട്ട് എന്താക്കി എടുക്കാമല്ലോ. ആരും വീട്ടിലേക്കൊക്കെ ദ്വാരക്കാൻ വിളിച്ചാൽ ദ്വാരക്കാൻ കഴിയില്ല. അപ്പോൾ ആൾ 10-16 കുട്ടി മുത്താലിമീങ്ങളുണ്ട്. ആളുകൾക്കൊക്കെ നല്ല ശൈഖുന പറഞ്ഞായതുകൊണ്ട് നല്ല ബഹുമാനം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരാഴ്ച എനിക്ക് തീരെ നിങ്ങൾക്കറിയാലോ, മുത്താലിമീങ്ങളൊന്നും നാട്ടിൽ പോകണ്ട, നിങ്ങളൊരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി, വീട്ടിൽ പോയി ഡോക്ടറൊക്കെ കാണിച്ചു.
ആ നാട്ടുകാർ പറഞ്ഞു.
അയാൾ പറഞ്ഞു.
ഉം.
അവിടെ നല്ല സദറുണ്ടായിരുന്നു, മരിച്ചുപോയി. അയാൾ നോക്കാൻ മതി കുട്ടികളെ, പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ ഡോക്ടറെ കാണിച്ചിട്ട് വന്നാൽ മതി എന്നല്ല സമ്മതിച്ചു. ഞാൻ വീട്ടിലേക്ക് വന്ന് കോഴിക്കോട് വന്നിറങ്ങി. ഏതായാലും CM തന്നെ കണ്ടിട്ട് പോകാൻ തീരുമാനിച്ചു. ഡോക്ടറെ കാണിക്കലൊക്കെ.
ആ.
ഞാനവിടെ ചെന്നു, കുറച്ച് നേരം വരിക്ക് നിന്നു, കുറേ നിൽക്കണമല്ലോ. അകത്തേക്ക് കയറി അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. ആ ഞാൻ പറഞ്ഞു, എനിക്ക് സുഖമില്ല എന്നാണ്. സുഖമുണ്ട് എന്നാണ്. ചെല്ലാൻ പറയുന്ന കാലല്ല, നിങ്ങൾ നിക്കറോ ചെല്ലാൻ പറഞ്ഞു കൊടുക്കണ കാലം ഞാൻ പറഞ്ഞില്ല, ഹസീനോദാ പറഞ്ഞത്.
ഉം. ആ ആ കാലല്ല.
സുഖമുണ്ട് എന്ന് ഞാൻ ആഫിയത്തില്ല, ആഫിയത്തുണ്ട് എന്നാണ്, പോകാം തന്നെ,
പോകാം.
പോകാം നല്ല ഭാഷയിലാണ് പറയാ.
ആ.
ഞാൻ വീട്ടിലേക്കും സാധാരണ പോലെ വന്നു, സാധാരണ പോലെ വ്യാഴ്ച വന്നാൽ ഞായറാഴ്ച രാവിലെ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ വന്നാൽ അപ്പോൾ ആരും കാണിച്ചില്ല. ശൈഖുനൊക്കെ ഒന്ന് കാണാൻ പോകും, ശംസുലമിനും കാണാൻ പോകും. അവിടെ ഒന്നും പറയേണ്ടതൊന്നുമില്ല.
ആ.
അവിടെയും പറയാൻ വിചാരിച്ചു ഞാൻ, പറയേണ്ടതൊന്നുമില്ല.
ആ. പറയേണ്ടി വന്നില്ല.
ഇല്ല,
അപ്പോഴൊക്കെ സുഖമായി.
എൻ്റെ നേരെ അനുഭവങ്ങളാണ്.
ആ.
ഒന്നും കൊണ്ട് അതേമാതിരി ഇതേമാതിരിയുള്ളത്. വാപ്പ മരിച്ചു 82-ൽ.
ആ.
വാപ്പ മരിച്ച ഉടനെ ഉമ്മക്ക് സുഖമില്ലാതായി. ഒരു കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, വെള്ളം ഇറങ്ങുന്നില്ല.
വെള്ളം.
വെള്ളം കുടിച്ചാൽ ഇറങ്ങൂല, ഭയങ്കര വേദനയായിട്ട് ഡോക്ടർമാരെ കാണിച്ച് ഒന്നും യാതൊരു ഇതുമില്ല.
ആ.
എല്ലാവരും ബേജാറായി. വാപ്പ മരിച്ച ഉടനെയാണല്ലോ. ഞാൻ ഉടനെ പോയി. അതിനിടയ്ക്ക് ഉമ്മയൊക്കെ നമ്മളെ കൂടുതൽ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് വരും, ഉമ്മയും പെങ്ങന്മാരൊക്കെ വരും കാണാൻ. ആരെ? CM വലിയുള്ളാനെ.
ആ, ഉമ്മയൊക്കെ വന്ന് കണ്ടിരുന്നു.
ആ പലപ്പോഴും കാണും, പാപ്പയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ചെന്ന് കയറി കുറേ നേരം അവിടെ നിന്നു. നേരത്തെ പറഞ്ഞ മാതിരിയാണ്ട് കയറിയ ഉടനെ ഞാൻ സലാം പറയുന്നത് തന്നെ ഇങ്ങോട്ട് ചോദിച്ചു, ഉമ്മാക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ എനിക്ക് സമാധാനം, എന്തോന്ന് ചോദിക്കാനാളെ കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് സുഖമില്ലാതെ പറയാൻ വന്നതാന്ന് പറഞ്ഞേ. ഇവിടെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളൂ.
ഉം.
ഓ വന്നിട്ടുണ്ട്, എന്നാൽ ഞാൻ സുഖമാക്കി എന്നാണ്.
ആ.
ആ ഇവിടെ വന്ന് എഴുതിയ മരുന്ന് കഴിച്ച് വേറൊന്നുമില്ല. പിന്നെ 18 കൊല്ലം ജീവിച്ചു,
18 കൊല്ലം.
പ്രശ്നമില്ല.
ഉം. ഉമ്മ ഇവിടെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോന്ന്.
ആ
ഉം.
വരുന്നവർക്ക് പ്രത്യേക ഒരു ഇതുണ്ടാവേ.
പരിഗണന ഉണ്ട്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.